കുറച്ചു ദിവസത്തിന് മുൻപാണ് നടിയായ ഉമാ നായരുടെ മകൾ ഗൗരി വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത പുറത്തു വന്നത്. താരം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം 9 വർഷത്തിന്റെ പ്രണയത്തിനൊടുവിലാണ് ഗൗരിയും ഡെന്നിസ് എന്ന പയ്യനും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. ഉടനെ തന്നെ കല്യാണം ഉണ്ടാവുമെന്ന് പറഞ്ഞ് സേവ് the date ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഗൗരി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനു തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വിവാഹത്തിന് ഏതാനും നാളുകൾ ബാക്കി നിൽക്കെ കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒരു വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. ഉമാ നായരുടെ അച്ഛനാണ് അന്തരിച്ചത്. താരത്തിന്റെ വീട്ടിൽ കല്യാണ ആഘോഷങ്ങൾ നടക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നത്. 3 ദിവസത്തിന് മുൻപ് നടന്ന അച്ഛന്റെ വിയോഗത്തെക്കുറിച്ച് ഇന്നലെയാണ് ഉമാ നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 2024 അവസാനിക്കുമ്പോൾ എന്റെ അവസാന പോസ്റ്റ് ഏറ്റവും വലിയ നഷ്ടത്തിന്റെ കഥയാണ്. എന്റെ അച്ഛൻ എന്നെ വിട്ടുപോയി. കഴിഞ്ഞ മാസം 27-ാം തീയതിയായിരുന്നു അച്ഛന്റെ വിയോഗം സംഭവിച്ചത്. ഒരു ജന്മത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നൽകി ജീവിതത്തിന്റെ കയ്പും മധുരവും നേരിടാൻ പഠിപ്പിച്ച പുസ്തകമാണ് തന്റെ അച്ഛൻ. ഒരു മകളായ തനിക്ക് കോടി രൂപയോ സ്വത്തുക്കളോ ഒന്നുമല്ല തന്നത്. പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യമാണ് എന്റെ അച്ഛൻ എനിക്ക് തന്നത്. അച്ഛന്റെ വേർപാട് എന്നെ വല്ലാതെ തളർത്തുകയാണ് എന്നാണ് ഉമാ നായർ വേദനയോടെ പങ്കുവച്ചത്. മാത്രമല്ല, ഗൗരിയും ഇതേ കുറിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തന്റെ മുത്തശ്ശൻ തനിക്ക് വലിയധികം പ്രചോദനം തന്നുവെന്നും അദ്ദേഹത്തിന്റെ വേർപാട് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് ഗൗരിയും കുറിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് താരങ്ങൾക്ക് ആശ്വാസവാക്കുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് കമന്റിലൂടെ രംഗത്ത് വരുന്നത്.